റിയാസ്, 20-ന് പുറത്ത് മൈലേജ് കിട്ടുന്ന എറ്റിയോസ് ലിവ എത്രയ്ക്ക് ഞങ്ങൾ കൊടുക്കുക?
എത്തി 2.25 ലക്ഷം റുപ്യ കൊടുക്കാം. 2.5 റുപ്യ മുതലുള്ള വണ്ടികളുണ്ട് ദാ ഈ സൈഡിലൊക്കെ.
ഡസ്റ്റർ 2.5. ഇന്നോവയ്ക്ക് എത്ര ഉണ്ട്?
ഇനോവ 3.25.
ഫോർ ഇന്നോവ ഉണ്ടല്ലേ?
അതെ.
റിയാസ് ഖാ, നിലവിൽ 24 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഹോണ്ട സിറ്റി ആണ്.
അതെ, ഫുൾ എമൗണ്ട് ചെയ്യാം നമുക്ക്.
നമുക്ക് ഫുൾ ലോണൊക്കെ പറയാൻ പറ്റുമോ? പ്രൊഫൈൽ അനുസരിച്ച് ചെയ്യാല്ലേ?
ആ, ചെയ്യാം.
8.75 ലക്ഷം രൂപയായിരുന്നു ആദ്യത്തിന്റെ റേറ്റ്. ഇപ്പൊ എത്രയ്ക്കാ കൊടുക്കുക?
8 ലക്ഷം റുപ്യ കൊടുക്കാം.
75,000 കുറച്ചിട്ട് ഫുൾ ലോൺ കിട്ടുമോ?
ആ, ഫുൾ എമൗണ്ട് ലോൺ ചെയ്യാം നമുക്ക്.
ഓട്ടോമാറ്റിക് നെക്സോൺ അല്ലേ?
8.40-ഒക്കെ ആയിരുന്നു വില ഇട്ടിരുന്നത്. ഇപ്പം മാക്സിമം കുറച്ച് കൊടുക്കുകയാണ്. 8 റുപ്യ റൗണ്ടാക്കി കൊടുക്കാം.
40,000 രൂപ റേറ്റ് കുറച്ചിട്ടുണ്ട്.
അതെ.
ഇനി കുറയോ?
ഈ കസ്റ്റമർ വന്നോട്ടെ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാണ്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇപ്പൊ നിലവിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് ഒന്നാണ് കെ സീരീസ് വരുന്ന ഈ ഒരു വാഗണാർ.
അതെ, വാഗനർ. നമ്മളതിൽ ഒരുപാട് വാഗനറുകളുണ്ട്. ഇത് 1.55-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം. കെ സീരീസ് വണ്ടി 2010 മോഡലാണ്.
ഇതെങ്ങനെ ഡീറ്റെയിൽ?
87,000 കിലോമീറ്റർ ഓടിയുണ്ട്. മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? KL 49 registration ആണ്.
അതെ, റിന്യൂവലൊക്കെ ഒരു 5-ഓ 6-ഓ മാസമൊക്കെ സമയമുണ്ട്.
അപ്പോൾ റിന്യൂവലൊക്കെ എന്നാ വരുന്നുണ്ടാവുക?
നമുക്കത് ഫൈനൽ 1.55-ന് ഫൈനൽ കൊടുക്കാം.
1.55?
അതെ.
ശരിക്കും ഇതിപ്പോൾ റിന്യൂവൽ എടുക്കുകയാണെങ്കിൽ എത്ര ചിലവ് വരുന്നുണ്ടാവും?
ഏകദേശം ഒരു 15 റുപ്യൻ്റെ ഉള്ളിൽ വരുള്ളൂ.
ഓക്കെ, അപ്പോൾ പുതിയ നിയമം അനുസരിച്ചിട്ടാണെങ്കിലും ഇപ്പോൾ കാര്യമായിട്ട് വലിയ ബോഡിയിൽ വലിയ വർക്കൊന്നും കാണുന്നില്ല.
അതെ. ആ
ആ ഒരു ഫോഗ് ലാമ്പിൻ്റെ മിസ്സിങ് കാണുന്നുള്ളൂ.
ആ അതെ.
ഏകദേശം ഒരു 15-17 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും. നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പുളിക്കലുള്ള ഒരു ഒന്നൊന്നര മാസമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള മേളയിലാണ്. അപ്പോൾ നിലവിൽ ഏകദേശം 50-ന് പുറത്ത് വണ്ടികൾ ഒരു വിറ്റ് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കുള്ളത് പുതിയ സ്റ്റോക്ക് എന്തൊക്കെയാ ഓഫർ കാര്യങ്ങളുള്ളത് നമുക്ക് റിയാസ് ഖാനോട് ചോദിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും.
അബിയേ, ഓ, ഉഷാറായിട്ട് പോണേ.
എന്താണ് മേളയുടെ അവസ്ഥ? ഫസ്റ്റ് എടുത്ത് തുടങ്ങാം.
പക്ഷെ നമ്മൾ സൊണാട്ട ആയിക്കോട്ടെ എന്നാൽ.
ഡീറ്റെയിൽ എങ്ങനെയാ?
2009 മോഡൽ, ഡീസലാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
പെട്രോൾ അല്ല ഡീസലോ? ഡീസൽ സൊണാറ്റ അല്ലേ? കാണാത്തൊരു വണ്ടിയാണ്, പക്ഷേ വെർണേന്റെയും എലാൻട്രേന്റെയും ഒക്കെ മുകളിൽ വരുന്നൊരു വേരിയന്റും കൂടിയാണ്.
അതെ, വണ്ടിയാണ്.
അത്യാവശ്യം നല്ലപോലെ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നതല്ലേ?
അതെ.
ഇതിപ്പോ ഡീറ്റെയിൽ എങ്ങനെയാ വരുന്നത്?
2009 മോഡൽ ഡീസൽ വണ്ടി, ന്യൂ പേപ്പറാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
എയർ ബാഗ്, സ്റ്റിയറിംഗ് കൺട്രോൾസ്, ഒരു ആഫ്റ്റർ മാർക്കറ്റ് സ്റ്റീരിയോ അല്ല, ആൻഡ്രോയിഡ് സ്ക്രീൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ, ഒക്കെ വരുന്നത്. അതെ,
വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. റിന്യൂവലൊക്കെ കഴിഞ്ഞ വണ്ടിയല്ലേ ഇത്?
ആ, റിന്യൂവൽ കഴിഞ്ഞ വണ്ടി.
റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
ഇത് 2.35 ആണ്. നമുക്ക് വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഡീസൽ വണ്ടി അതിനെ കൊണ്ട് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പറയുന്നുണ്ട്.
ഓ, ഉണ്ട്. ആ, വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി.
ഇനി കുറയും.
ആ, വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2018 ഓൾട്ടോ
LXI ആണത്. 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് ഫസ്റ്റ് കിട്ടാം. ഇത് 2.5 ലക്ഷം റുപ്യ കൊടുക്കാം.
ആകെ 50,000 ഓടിയിട്ടേ ഉള്ളൂ.
അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് തന്നെ ഉണ്ടോ? 2018 ആൾട്ടോ 800 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ പെട്രോളിൽ? ലോണൊക്കെ
ലോണൊക്കെ മാക്സിമം ചെയ്യാം നമുക്ക് ഇതിന്. എന്തായാലും 2.25 2.30-ഒക്കെ നമുക്ക് ലോൺ.
ഇനി മുകളിൽ കിട്ടൂലേ?
ഓ, കിട്ടും.
2.60 സാധാരണ 2018 വണ്ടിക്ക് കാണാറുണ്ട്.
ആ, അതെ. ആ, എന്നാൽ ഫുൾ എമൗണ്ട് ലോൺ തന്നെ പറയാം നമുക്ക്.
പ്രൊഫൈൽ ഉണ്ടാവണമെന്ന് മാത്രം.
അതെ, 2011 ലിവ GD re registration വണ്ടിയാണിത്. 2.25 ലക്ഷം റുപ്യ കൊടുക്കാം. ഡീസൽ വണ്ടി കേട്ടോ.
കിലോമീറ്റർ ചോദിക്കുന്നതിൽ കാര്യമില്ല, റീ വണ്ടി അല്ലേ?
വെള്ളമൊക്കെ ബോഡി ഉണ്ടാവും. ആ, GD.
ഇത് GD ആണോ? കാര്യമായിട്ട് റീപ്ലേസ്, ഫ്ലഡ് അങ്ങനത്തെ
മേജർ റീപ്ലേസ് ഒന്നുമില്ല. ചിലപ്പോൾ ഒരു ഗ്ലാസ് ഒക്കെ ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും. റീ അല്ലേ? ഗ്ലാസ് ആ, അതെ.
മെയിൻ ഗ്ലാസ് റീ വണ്ടിക്ക് എന്തായാലും ഉണ്ടാവൂലേ?
ആ,
I mean main glass എന്തായാലും റീ വണ്ടിക്ക് റീപ്ലേസ് ഉണ്ടാവൂലേ?
അതെ, അത് റീപ്ലേസ് ഉണ്ട് മെയിൻ ഗ്ലാസ്.
ഉണ്ടോ? നോക്കി നോക്കി ഉണ്ടല്ലേ?
ലോണൊക്കെ നമുക്കിത് 2011-അല്ലേ, ശ്രീരാമായിരിക്കും ചെയ്യാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
നമ്മൾ കഴിഞ്ഞ വീട്ടിലൊക്കെ കാണിച്ച നാനോ ആണ്. എന്തുകൊണ്ടാ വിറ്റ് പോവാത്തത്?
നാനോ 2014 മോഡൽ ട്വിസ്റ്റാണ്.
ഇത് വില നമ്മൾ 99ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 88 റുപ്യ കൊടുക്കാം. വില കുറച്ച് കൊടുക്കാം നമ്മൾ.
നാല് പുതിയ ടയർ കാണുന്നുണ്ട്.
അതെ.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല. 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ കിലോമീറ്റർ ജെന്യൂൻ അല്ലേ?
ജെനുവിൻ ആണ്. സീറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഉള്ള ഇന്റീരിയലൊക്കെ പെർഫെക്റ്റ് ആണ്.
മെക്കാനിക്കലി എന്താ അവസ്ഥ?
മെക്കാനിക്കലി ഗുഡാണ്. AC power steering ഒക്കെ വർക്കിംഗ് ആണ്.
പിന്നെന്താ വിറ്റുപോകത്ത്?
ഞാനൊക്കെ ആൾ ഇതുവരെ എത്തിപ്പെട്ടില്ല.
ഓരോ അരിമണിയിലും ഉണ്ടാവില്ല ആളെ പേര്.
അതെ അതെ അതെ. അതെ അതെ അതെ.
അത് എത്തിയില്ല. ഓക്കെ, അടുത്ത എക്കോസ്പോർട്ട്.
ഓക്കെ. എക്കോസ്പോർട്ട് 2013 model, titanium plus.
Kilometre എത്ര ഓടിയുണ്ട്?
1 lakh above ഓടിയുണ്ട്.
ഡീസലാണോ?
ഡീസൽ.
ഇത് വേരിയന്റ് ടൈറ്റാനിയം പ്ലസ് പറഞ്ഞിട്ടുണ്ട്. അതായത് എയർ ബാഗ് എത്ര എണ്ണം വരുന്നുണ്ടോ?
അതെ.
നാലാണോ ആറാണോ? നാലെണ്ണം ഞാൻ കാണുന്നുണ്ട്.
ആ, അതെ.
ബാക്കി അറിയുന്നവർ കമന്റ് ചെയ്യുക. ആറ് എയർ ബാഗ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ടും വരുന്നുണ്ട്.
അതെ.
റേറ്റ് എങ്ങനെ വരുന്നത്?
3.20-ന് ഫൈനൽ കൊടുക്കാം.
3,20,000. വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും. ലോണ മാക്സിമം ചെയ്യാം.
റിയാസ്കനി ഡസ്റ്റർ ആണെങ്കിലോ?
2012 മോഡൽ കേട്ടോ.
Diesel Duster 1 ton 85.
Diesel, second ownership. ആ, 1 ടൺ ആണ്.
1 ton ആണോ 85 ആണോ?
1 ടൺ ആണ്.
RXL, RXZ, RXC ഏതാ വേരിയന്റ്?
RXL.
Middle option ആണ്. അപ്പോൾ 1 ടൺ അതിനെ കൂടെ നിലവിൽ ഇഞ്ചക്ടർ, ടർബോ എല്ലാം ഓക്കെയാ.
ഒക്കെ ഓക്കെയാണ് കേട്ടോ ഈ വണ്ടി. ആ, 2.5 രൂപ ലോൺ നമുക്ക് മാക്സിമം ചെയ്യാം.
ലോണ്
ഇന്നോവ 2007 മോഡൽ G4 കേട്ടോ.
കേരള വണ്ടി, റീ വണ്ടി?
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, ടൈപ്പ് 4 ആക്കിയ വണ്ടിയാണ്. വില വരുന്നത് 3.25 റുപ്യ. 3.30ആണ്. 3.25 നമ്മൾ ഫൈനൽ കേട്ടോ. വിലയിലെങ്കിൽ ലോണൊക്കെ നമുക്കൊരു പകുതി എന്തായാലും അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും? 1.5 ലക്ഷം രൂപ റേഞ്ചിലുണ്ടെങ്കിൽ 7 സീറ്റർ ഇന്നോവ ഇറക്കാം അല്ലേ?
അതെ, ബാക്കി നമുക്ക് ലോൺ അറേഞ്ച് ചെയ്യാം. അതെ.
വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താണ്?
കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ എക്സ്ട്രാ ചെയ്തിട്ട് കാണുന്നുണ്ട്.
ആ.
മെക്കാനിക്കലി വലിയ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ?
ആ, ഏകദേശമൊക്കെ ഗുഡാണ്.
ഓക്കെ, KL 10 മലപ്പുറത്തേക്കാണ് റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. ഇനി ലോഡ്ജി ആണെങ്കിലോ?
ലോഡ്ജാണെങ്കിൽ 2015 മോഡലാണ്. കിലോമീറ്റർ 1 ലാക്ക് ഓടിയുണ്ട്. നമുക്ക് വില 2,75,000ആണ്. 2.70-ന് ഫൈനൽ കൊടുക്കാം.
ഇനിയും കുറയ്ക്കുമോ?
ഇനി നമുക്കൊരു 5 റുപ്യ കൂടി കുറച്ചാണ്ട് ഫൈനൽ ഫിക്സഡ് വില പറയട്ടെ, എന്നാലും 2.65-ന് കൊടുക്കാം.
2.65-ന് 2015 മോഡല് ലോഡ്ജിയാ, 7 സീറ്റർ വണ്ടി അല്ലേ?
ആ, അതെ. ലോണ് ലോഡ്ജ് മേലെ പകുതി എമൗണ്ട് എന്തായാലും ചെയ്ത് കൊടുക്കാം. ഏകദേശം എന്തായാലും 15 16 കിട്ടും.
7 സീറ്റർ വണ്ടിക്കല്ലേ?
അതെ.
KL 59 Taliparamba. നമ്മൾ ഈ വണ്ടീന്റെ റീൽസ് ഇട്ടിട്ട് ഏകദേശം 3 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്.
അതെ, ആ.
പോയിണ്ടാവുന്ന വിചാരിച്ചു. എന്തുകൊണ്ടാ പോവാത്തെ?
ഇത് ചിലപ്പോൾ കളറ് പറ്റായോ. ഇത് കിലോമീറ്റർ ആകെ 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആകെ 45 ഓടിയിട്ടേ ഉള്ളൂ.
ആ, അതെ. ഇവിടെ ചെറിയൊരു സ്ക്രാച്ചസും കാര്യമൊക്കെ ഉണ്ട്. റീപ്ലേസ് ഒന്നുമില്ല വണ്ടിക്ക്.
ഓക്കെ
2007 മോഡലാണ്, LXI.
Okay.
AC power steering ഒക്കെ വർക്കിംഗ് ആണ്. വില നമ്മൾ ഫൈനൽ 90 പറഞ്ഞ്, ഇനി നമുക്ക് എന്തെങ്കിലും ഒരു 3 റുപ്യ കുറച്ചാൽ 87 റുപ്യ കൊടുക്കാം.
87-നല്ലേ?
അതെ.
വണ്ടി നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ?
ഒക്കെ നല്ല റണ്ണിങ് കണ്ടീഷനാണ്.
ആ പക്ക കിലോമീറ്റർ അത്?
അതെ.
ജെന്യൂൻ കിലോമീറ്റർ അല്ലേ?
ജെന്യൂൻ.
റിയാസ്, i20 ആണെങ്കിൽ?
2011 മോഡൽ സ്പോർട്സ് കേട്ടോ.
Diesel, petrol?
Diesel.
Kilometre ഒക്കെ എത്ര ഓടി ഉണ്ടാവും?
പള്ളാക്ക് ഓടിക്കുന്നത്.
ആസ്റ്റയാ അല്ലെ സ്പോർട്സോ?
സ്പോർട്സ് ആണ്.
ആസ്റ്റ എന്ന് ബാക്കിൽ ബാഡ്ജിങ് കാണുന്നുണ്ട്, പക്ഷേ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നില്ല. രണ്ട് എയർ ബാഗ് ഒക്കെ വരുന്നുണ്ട്. റേറ്റ് തന്നെ വരുന്നത് 2011-ന്?
11 നമുക്ക് 1.90-ന് കൊടുക്കാം.
ഇനി കുറയോ?
1.85-ന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
1.5 1.60 റേഞ്ചിൽ ലോൺ കിട്ടുന്നുണ്ടാവും.
ആ, അതെ.
18-20 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന ഡീസൽ ഐറ്റം. റിയാസ്, റിറ്റ്സുകളാണെങ്കിലോ?
റിറ്റ്സ് 13 VDI Ritz ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
2.80-ന് ഫൈനൽ കൊടുക്കാം.
2013 model Ritz VDI new shape ഉണ്ട് അല്ലേ?
അതെ.
ലോണൊക്കെ രണ്ടര?
ആ, ലോണൊക്കെ മാക്സിമം ചെയ്യാൻ പറ്റും.
AC പോർഷനും ഫോർ ഡോർ വിൻഡോസ് വരുന്നുണ്ടാവും.
അതെ.
ഫിയാറ്റിന്റെ എഞ്ചിനാണ്. 18-20 റേഞ്ചിൽ മൈലേജ് കിട്ടും. ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. നാല് അലോയ്സും കാണുന്നുണ്ട്. ആവറേജ് ടയേഴ്സും കാണുന്നുണ്ട്. KL 10 Malappuram വണ്ടിയാണ്. ഓണർഷിപ്പ് എത്ര ഉണ്ട്?
Second ownership.
Kilometre?
Kilometre 1 lakh above ഓടിയുണ്ട്. ഇത് പെട്രോളാണ്. 2014 ZXI ആണ്. കിലോമീറ്റർ 75,000 കിലോമീറ്റർ ഓടിയുണ്ട്. ഓണർഷിപ്പ് സെക്കൻഡ് കേട്ടോ. ആ.
ബാക്ക് വൈപ്പർ പൊട്ടി കിടക്കുകയാണേ.
ഇത് ഫൈനൽ നമുക്ക് 3 റുപ്യ കൊടുക്കാം നമുക്ക്.
3 ലക്ഷം രൂപയ്ക്ക് 2014-ആ.
ആ.
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് എയർ ബാഗും അതേപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസും ആയിരിക്കും. ഒരു
ഇതൊക്കെ ഫുൾ എമൗണ്ട് ലോൺ കയറും കേട്ടോ. അത് പ്രൊഫൈൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഫുൾ എമൗണ്ട് ലോൺ കയറും.
ഫുൾ ലോൺ കയറും അല്ലേ? എടുക്കുന്നതൊക്കെ വിശ്വസിച്ചെടുത്തോളൂ. 2014 റിറ്റ്സ് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓ, ധൈര്യമായിട്ട് കൊടുക്കാം.
എയർ ബാഗ് ഒന്നും ചെക്ക് ചെയ്യാൻ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ലല്ലോ?
ഒക്കെ ഓക്കെയാണ്.
അടുത്ത്?
2014 മോഡൽ പോളോ ഹൈലൈൻ ഡീസൽ ആട്ടത്.
ഹൈലൈൻ ഫുൾ ഓപ്ഷൻ ആണ്.
അതെ.
ഇത് 1.5 അല്ലേ വരിക? 2014 അതിനെ കൊണ്ട്.
അതെ.
1.5 ഡീസൽ. റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇത് 3.60-ആണ്. ഫൈനൽ നമുക്ക് മൂന്ന് അരക്ക് കൊടുക്കാം, മൂന്നരക്ക്.
മൂന്നരക്കാ?
ആ.
2014 മോഡൽ പോളോ അല്ലേ?
അതെ.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
ലോൺ ഏകദേശം ഒരു 3 ലാക്കൊക്കെ നമുക്ക് ചെയ്യാം. ഇനി പ്രൊഫൈൽ അനുസരിച്ചൊക്കെ എന്തെങ്കിലും കൂട്ടി ചെയ്യാൻ പറ്റുമോ നോക്കാം.
കിലോമീറ്റർ റീപ്ലേസ്?
റീപ്ലേസ് ഒന്നുമില്ല. കിലോമീറ്റർ 1 ലാക്ക് അബോ ഓടിയുണ്ട്. ഒരു ഏകദേശം ഒരു ഒന്നേ നാൽപ്പതോളം ഓടിയുണ്ട്.
കമ്പനി ഒക്കെ?
ഓ, കമ്പനി ഹിസ്റ്ററിയുള്ള.
ഓക്കെ, KL 65 വണ്ടിയാണ്. വിശ്വസിച്ചെടുക്കാൻ പറ്റൂലേ?
ഓ, വിശ്വസിച്ചെടുക്കാം.
വേറെ വർക്കും കാര്യങ്ങളൊന്നും പെൻഡിങ് ഒന്നുമില്ലല്ലോ?
വേറെ വർക്കൊന്നുമില്ല, പെൻഡിങ് വർക്കൊന്നുമില്ല.
ജസ്കിനി വരണയാണെങ്കിലോ?
വേറെ 2012 XX optional.
ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി.
AT gear box ആണ്. ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹിൽ ഹോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും.
അതെ.
ATയിലേക്ക് വരുമ്പോൾ ഓവർലാഗും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. 1.6 സാധാരണ വരുന്ന ഫ്ലൂയിഡിക്കിലൊക്കെ വരുന്ന സെയിം എഞ്ചിൻ തന്നെ. ഇത് SX ആണോ? SX option ഉണ്ടോ?
XS O.
Option ഉണ്ട്.
ആ.
അപ്പം പുഷ് ബട്ടൺ സ്റ്റാർട്ടും വരുന്നുണ്ടാവും. അതേ സമയത്ത് എയർ ബാഗിൻ്റെ എണ്ണം നാലെണ്ണം ഉണ്ടാവും. പില്ലറിൻ്റെ മുകളിൽ വരെ ഉണ്ടാവും. യെസ്. അപ്പോൾ നിലവിൽ റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്രയുണ്ട്?
Second ownership.
Replace കാര്യങ്ങൾ എന്തെയുണ്ടോ?
ഒന്നുമില്ല.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടോ?
1 ലാക്ക് അബോ ഓടീന്.
Company history?
ആ, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
പക്ക.
പക്ക.
ഒരു 15-18 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ?
ആ റേഞ്ച്. ആ.
ലോണൊക്കെ എത്ര പറയാം?
ലോൺ ഏകദേശം ഒരു 3 റുപ്യ കൺഫേം പറയാം.
അതിന് മുകളിൽ പ്രൊഫൈൽ അനുസരിച്ചിട്ട്.
ആ, പ്രൊഫൈൽ.
ഡിസയർ?
Desire 2013 model VDI, single ownership വണ്ടി, 1.4 ഓട്ടോ, റീപ്ലേസ് ഒന്നുമില്ല.
KL 18 Vadakara registration ആണ്. കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള.
അതെ വണ്ടി.
ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ഒരു LCD സ്ക്രീനും ആഫ്റ്റർ മാർക്കറ്റ് തന്നെ കാണുന്നുണ്ട്. നാല് പുതിയ ടയറും കാണുന്നുണ്ട്. റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
റേറ്റ് എങ്ങനെയാ?
3.45-ന് കൊടുക്കാം നമുക്ക്.
ലോണ്?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഡീസലാണ്. ഫിയാറ്റിൻ എഞ്ചിനിൽ ഏകദേശം ഒരു 18-20 റേഞ്ചിൽ മൈലേജും കിട്ടുന്നത്. ബാക്കിയുള്ള പുതിയ മോഡൽ സ്വിഫ്റ്റ് ഒക്കെയോ?
അത് പുതിയ മോഡൽ സ്വിഫ്റ്റൊക്കെ കഴിഞ്ഞ് ഇനി 2020 മോഡലാണുള്ളത്. ഇത് നമുക്ക് അഞ്ചേ മുക്കാലിന് കൊടുക്കട്ടോ. 62,000 കിലോമീറ്റർ, ഫസ്റ്റ് ഓണർ വണ്ടി കേട്ടോ, VXI.
Kilometre?
65,000 kilometre.
Replace, accident history?
Replace ഒന്നുമില്ല, മേജർ റീപ്ലേസ് ഒന്നുമില്ല. അഞ്ചേ മുക്കാലിന് കൊടുക്കും.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
ലോണൊക്കെ നമുക്ക് നല്ല പ്രൊഫൈൽ എടുത്തൊക്കെ ഫുൾ എമൗണ്ട് കയറുന്ന വണ്ടിയാണ്.
റേറ്റ് 6 ലക്ഷം ഇട്ടിട്ടുണ്ട്. അഞ്ചേ മുക്കാൽ ഫൈനലാണ് പറഞ്ഞത്?
അതെ, ഫൈനൽ. 2016 model LDI optional.
KL 8 Thrissur registration ആണ്.
അതെ.
നിലവിൽ കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 1 ലാക്ക് അബോ ഓടിയുണ്ട്. Ownership second ownership.
Replace, accident history?
ഒന്നുമില്ല.
മേജർ സർവീസ് ഒക്കെ?
മേജർ സർവീസ് കഴിഞ്ഞ വണ്ടി അത്.
നിലവിൽ റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
റേറ്റ് അഞ്ചര. ഇത് നമ്മൾ ലാസ്റ്റ് ഫൈനൽ പറഞ്ഞു, ഒരു അഞ്ച് കൂടി കുറച്ചാണ്, 5.45.
5.45, 2016 മോഡൽ ബ്രെസ്സ LD option അല്ലേ?
ആ.
ലോണൊക്കെ?
ലോൺ മാക്സിമം ചെയ്യാം നമുക്ക് ഇതിൽ.
എസ് അടുത്ത് Honda City.
2015 model VX diesel.
VX sunroof വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ, 97,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒന്നേ തൊണ്ണൂറ്റിയേഴ് അല്ലല്ലോ?
ഒന്ന് അല്ല, സോറി, 97,000.
വെറും 97 അല്ലേ?
അതെ.
KL 13 Kannur registration ആണ്. VX ownership second അത്?
Second ownership.
Riyas, full option Honda City diesel ആണ്.
അതെ.
അപ്പൊ നിലവിൽ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഓണർഷിപ്പ് പറഞ്ഞിട്ടുണ്ട്. കിലോമീറ്റർ ജെന്യൂൻ അല്ലേ ഇത്?
ആ, ജെന്യൂൻ കിലോമീറ്റർ.
കമ്പനി ഹിസ്റ്ററിയെല്ലാം പക്കയല്ലേ?
അതെ.
മേജർ സർവീസ് കഴിഞ്ഞ വണ്ടിയല്ലേ?
97 ആയിട്ടുള്ളൂ. മേജർ സർവീസ് കഴിഞ്ഞോളൊന്ന് നമ്മൾ ചെക്ക് ചെയ്യാം. ലോണ് ഹോണ്ട സിറ്റി അല്ല, ഫുൾ എമൗണ്ട് തന്നെ ലോൺ പറയാം.
റേറ്റ് എങ്ങനെ വരുന്നത്?
5.75 ലക്ഷം റുപ്യ.
അഞ്ചേ മുക്കാല്, ഫുൾ ഓപ്ഷൻ വണ്ടി, ന്യൂ ഷേപ്പിൽ വരുന്നത്.
2016 മോഡൽ T8 ആണ്.
Full option?
Full option വണ്ടി.
Ownership, kilometre?
ഒന്ന് മുപ്പത്തഞ്ച് ഓടിന്റെ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസ്?
റീപ്ലേസ് ഒന്നുമില്ല.
2016-ആ?
16 മോഡൽ കേട്ടോ.
എം ഹോക്ക് എഞ്ചിനാണ്. 15 റേഞ്ചിൽ ഡീസലിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. ഫുൾ ഓപ്ഷൻ വണ്ടി അതിനെ കൊണ്ട് അത്യാവശ്യം ഫീച്ചേഴ്സും വരുന്നുണ്ട്. റേറ്റ് എങ്ങനെയാണ്?
ഒരു നാല് നാൽപ്പത്തഞ്ചിനൊക്കെ ഫൈനൽ കൊടുത്തത്.
ലോൺ എന്തായാലും നാലേകാല് റേഞ്ചിൽ ലോൺ കിട്ടും.
അതെ.
എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നും ഇല്ലല്ലോ കാര്യമായിട്ട്?
ഇല്ല. ഇല്ല.
ടാറ്റിന്റെ അലോയ്സ് വരുന്നുണ്ട്. ടൈപ്പ് ഫോർ വണ്ടിയാണ്. മോഡൽ ഏതാ അത്?
2013 മോഡൽ.
KL 65.
അതെ.
തിരൂരങ്ങാടിയിലേക്ക് റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. G4 ആണോ വി ആണോ?
G4 ആണ്.
G4 ആണ്. അപ്പൊ നിലവിൽ ഓണർഷിപ്പ്, കിലോമീറ്റർ ഒക്കെ എങ്ങനെ ഉണ്ടാവും?
കിലോമീറ്റർ എന്തായാലും വൺ ലാക്ക് ഓടി ഉണ്ടാവും. പിന്നെ വൺ ലാക്ക് അബോ ഓടി ഉണ്ടാവും കേട്ടോ.
നിലവിൽ കാര്യമായിട്ട് റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ക്ലീൻ പീസ് വണ്ടിയാ?
അതെ.
സോണീന്റെ ഒരു ടച്ച് സ്ക്രീൻ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ലോണൊക്കെ എത്ര പറയാം?
ലോൺ 5.5 ലക്ഷം വരെ പറയാം. നല്ല പ്രൊഫൈലാണ്, അഞ്ചര വരെ നമുക്ക് ചെയ്ത് കൊടുക്കട്ടോ.
റേറ്റ്?
റേറ്റ് 6 ലക്ഷം രൂപ. 2012.
XUV 500 variant ഏതാ അത്?
W8.
Full option വണ്ടിയാ?
അതെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ വൺ ലാക്ക് അബോ ഓടിന്റെ, കറക്റ്റ് സർവീസുള്ള വണ്ടി അത്.
റേറ്റ് എങ്ങനെ വരുന്ന റിയാസ്ക?
റേറ്റ് നമുക്ക് 4.25 ലക്ഷം റുപ്യ കൊടുക്കത്. വിലയിൽ എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
സെവൻ സീറ്റ് മഹീന്ദ്രന്റെ XUV, full option വണ്ടി, നാലേകാല് റേറ്റ് അല്ലേ?
ആ.
ലോണൊക്കെ എത്ര കിട്ടും?
ലോണൊക്കെ മാക്സിമം ചെയ്യാം നമുക്ക് ഇതിലും.
റിയാസ്ക, അടുത്ത ക്രെറ്റ?
2015 മോഡൽ ഡീസൽ വണ്ടി കേട്ടോ. Option XXO.
Okay.
Ownership second ownership കേട്ടോ.
റീപ്ലേസ്?
റീപ്ലേസ് ഒന്നുമില്ല.
SX option എന്ന് പറഞ്ഞാൽ അന്ന് ഇറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ ആണ് ഇത്. 1.6-ൽ ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ.
പുഷ് ബട്ടൺ സ്റ്റാർട്ട്, ഒരു ഇതെല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടാവും. ഡീസൽ അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്നുണ്ടാവും. റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇത് 6.40-ന് കൊടുക്കാം നമുക്ക്.
2015 കറക്റ്റ് അല്ലേ?
അതെ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ലോണൊക്കെ എത്ര ചെയ്യാൻ പറ്റും?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്. പ്രൊഫൈലിനനുസരിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. 2015 വെന്റോ ഓട്ടോമാറ്റിക് ഡീസൽ കേട്ടോ.
DSG gear box diesel അല്ലേ?
ആ, single ownership, 1 lakh above kilometre ഓടിയുണ്ട്.
Ownership single അല്ലേ?
അതെ, ആ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
Clean piece.
അതെ.
18 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ.
ഹൈലൈൻ അല്ലേ ഇത്?
അതെ.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
റേറ്റ് എങ്ങനെയാ വരുന്നത്?
റേറ്റ് 4.40-ന് കൊടുക്കാം നമുക്ക്.
ലോണൊക്കെ?
ലോണൊക്കെ ഇതൊക്കെ ഫുൾ എമൗണ്ട് കയറുന്ന വണ്ടിയാ. പ്രൊഫൈൽ അനുസരിച്ചാണ്ടേ ചെയ്ത് കൊടുക്കാം നമുക്ക്, കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ചിട്ടേ.
ഫുൾ ലോൺ കിട്ടില്ലേ? 4.5 4.75 റേഞ്ചിൽ സാധാരണ ലോണ് കയറുന്ന വണ്ടിയാണ്.
അതെ.
യെസ്, താറാണെങ്കിലോ?
2017 മോഡൽ, 4x4.
ഇത് എത്ര മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടാവും?
ഇത് ഏകദേശം ഒന്നരയൊക്കെ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടാവും.
1.5 ലക്ഷം രൂപയുടെ അടുത്ത് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്.
അതെ.
കിലോമീറ്ററോ?
71,000 kilometre.
Genuine?
ജെനുവിന്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ബക്കറ്റ് സീറ്റ്, ഫ്രണ്ടിൽ ലിംബ്രേസേഴ്സ്, അതേപോലെ തന്നെ GTRൻ്റെ buck shorts, LED head lamps കാര്യങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ 1.5 ലക്ഷം രൂപയുടെ അടുത്ത് മോഡിഫിക്കേഷൻ.
റേറ്റ് നമുക്ക് 8.10.
8.10. ഇനിയും കുറയും.
8 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം നമുക്ക്. ലോൺ ഏകദേശം നമുക്കൊരു 7 ലാക്ക് എന്തായാലും പറയാം.
2017 ഫോർ വീൽ ഡ്രൈവ് അല്ലേ?
അതെ.
അടുത്ത്?
2018 മോഡൽ എസ്ക്രോസ് സീറ്റ കേട്ടോ, ഡീസൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
Kilometre 1.42.
Company service?
Correct.
Replace, accident history?
ഒന്നുമില്ല. 6,90,000 റുപ്യ.
ആറ്?
തൊണ്ണൂറ്.
6.90. ലോണൊക്കെ എത്ര അറിയാം?
മാക്സിമം ചെയ്ത് കൊടുക്കാൻ മതി മില്ലൊക്കെ.
18 സീറ്റാന്ന് പറയുമ്പോൾ ആറേകാൽ ആറരയൊക്കെ എന്തായാലും ലോൺ കയറൂലേ?
കയറി കയറും. ഡീസൽ എന്തായാലും ഒരു 18 20, എസ്ക്രോസ് അല്ലേ, 20-ഒക്കെ എന്തായാലും കൺഫേം പറയാം നമുക്ക്. 2012 മോഡൽ വീലോഡ് ഇന്നോവ.
വി ഇന്നോവ മാനുവൽ അല്ലേ?
അതെ.
വി എന്നുള്ള അന്ന് ഇറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ.
14-ന് ശേഷമൊക്കെ അല്ലേ സെറ്റ് വരുന്നത്?
അതെ.
12-ല് സെറ്റ് ഇല്ലല്ലോ?
ഇല്ല. ഇത് നമുക്ക് NOCയിൽ കൊടുക്കാം നമുക്ക്. ഇനി NOC ആവശ്യമുള്ളവർക്ക് NOC എടുത്ത് കൊടുക്കാം. ഇനി തമിഴ്നാട്ടിക്കോ കർണാടകക്കോ കൊടുക്കുകയാണെങ്കിൽ NOCയിൽ കൊടുക്കാം.
ഓക്കെ.
6.5 റുപ്യ വില ചോദിക്കണം. നമ്മൾ വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2012 ഇന്നോവ.
ബി.
ആറര NOC rate അല്ലേ?
അതെ.
ഇപ്പം പേപ്പർ മാറ്റാൻ ഏകദേശം എത്ര ചെലവുണ്ടാവും?
പേപ്പർ നമ്പറൊക്കെ ഏകദേശം ഒരു 70 റുപ്യ. 2016 model ZI plus, single ownership വണ്ടി, ഡീസൽ.
ZD+ പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ.
അതെ.
ഓക്കെ.
1.7 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിന് സർവീസുള്ള വണ്ടിയാണ്.
Number plate?
KL 18 registration. Number plate ഒന്ന് മാറാൻ വേണ്ടി വെച്ചതാണ്.
ഓക്കെ.
വണ്ടി മൊത്തത്തിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ചെറുതായിട്ട് റീപെയിന്റ് കാണുന്നുണ്ട്, പക്ഷേ നല്ല ബോഡി ഷേപ്പ് കാണുന്നുണ്ട്.
അതെ, അത് വണ്ടി ഒന്ന് പോളിഷ് ചെയ്യാണ്ട് കേട്ടോ.
ഓക്കെ, ക്ലീൻ പീസാ.
അതെ അതെ.
റേറ്റ് എങ്ങനെ വരുന്നത്?
റേറ്റ് വരുന്ന 6.5.
16 മോഡൽ ZA plus, 20-ൻ്റെ അടുത്ത് എന്തായാലും ഹൈബ്രിഡിന് മൈലേജും കിട്ടുന്നുണ്ടോ. ഡീസലിൽ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
ലോണൊക്കെ?
ലോണൊക്കെ നമുക്ക് മാക്സിമം ചെയ്യാം, നമുക്ക് പ്രൊഫൈലിനനുസരിച്ചൊക്കെ. 2018 മോഡൽ ഹോണ്ട അമേസ് വി ഓപ്ഷൻ ആണ്, ഓട്ടോമാറ്റിക് ഡീസൽ കേട്ടോ.
AT gear box ആണോ CVT അല്ലേ വരിക?
അതെ അതെ.
CVT ആണ്, ഡീസലാണ്.
അതെ.
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ടാവും, ഓട്ടോമാറ്റിക് തന്നെ. അപ്പൊ നിലവിൽ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
1.10 ഓടിയുണ്ട്, ഫസ്റ്റ് ഓണർ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, അത് പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ടല്ലോ.
അതെ അതെ.
റീപ്ലേസ് എന്തുണ്ടോ?
മേജർ റീപ്ലേസ് ഒന്നുമില്ല.
Company history?
Company ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
7.75 ലക്ഷം റുപ്യാണ് നമ്മൾ ചോദിക്കണത്. വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഡീസൽ നിലവിൽ ഇറങ്ങുന്നില്ല.
അതെ.
ലോണൊക്കെ എത്ര പറയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ലോണൊക്കെ നമ്മൾ പ്രൊഫൈൽ അനുസരിച്ച് ഫുൾ എമൗണ്ട് കയറുന്ന വണ്ടികളാണ് ഇതൊക്കെ.
ഓട്ടോമാറ്റിക് നെക്സോണുകളാണെങ്കിലോ?
ഇത് 2020 മോഡൽ വണ്ടിയാണ്. 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫസ്റ്റ് ഓണർ വണ്ടിയാട്ടത്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ, ഓട്ടോമാറ്റിക് ഡീസൽ.
15-18 റേഞ്ചിൽ എന്തായാലും മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ.
ഇത് പുതിയ ഇറങ്ങുന്ന വണ്ടിക്ക് എന്തായാലും 16 ലക്ഷം രൂപയ്ക്ക് പുറത്ത് റേറ്റ് വരുന്നില്ലേ?
അതെ.
16 അല്ല, 16 മിഡിൽ ഓപ്ഷൻ മാനുവൽ തന്നെ വരുന്നുണ്ട്.
അതെ. ആ.
സൺറൂഫ് വരുന്ന വണ്ടിക്ക്. ഇതിനോട് ചോദിക്കുന്ന റേറ്റ് എത്ര? 50,000 രൂപ സിംഗിൾ ഓണർ വണ്ടിക്ക്.
എട്ടേകാലൊക്കെയാണ് വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. 8 റുപ്യക്ക് റൗണ്ടാക്കി കൊടുക്കാം നമുക്കിത്.
8.75 ലക്ഷം രൂപ റേറ്റ് ഇട്ട വണ്ടിയാണ്.
8 റുപ്യക്ക് റൗണ്ടാക്കി കൊടുക്കാം. 2022 മോഡൽ നെക്സോൺ ഡീസൽ ഓട്ടോമാറ്റിക് തന്നെയാണ് ഇതും.
ഇത് വേരിയന്റ് ഏതാ?
ഇത് ബട്ടൺ സ്റ്റാർട്ട് ഇല്ലാത്ത പേരിൽ XM.
Middle option S HMS sunroof വരുന്ന വണ്ടിയാണ്.
അതെ അതെ.
ഈ രണ്ട് വണ്ടികൾക്കും ഇതില്ലല്ലോ, റീപ്ലേസ് ഇല്ലല്ലോ?
മേജർ റീപ്ലേസ് ഒന്നുമില്ല. അതൊക്കെ ചെക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതൊക്കെ ഫുൾ എമൗണ്ട് ലോൺ കയറുന്ന കേട്ടത്.
ഫുൾ ലോൺ കിട്ടും.
ആ.
റേറ്റ് എങ്ങനെയാ വരുന്നത്?
റേറ്റ് ഇതൊരു 8.10-ന് ഇതും കൊടുക്കാം.
വിശ്വസിച്ച് എടുക്കാൻ പറ്റുമല്ലേ?
ആ, വിശ്വസിച്ച് കൊടുക്കാം.
15-18 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന രണ്ട് 2020 അല്ല രണ്ടും?
അതെ അതെ. ആ, രണ്ട് 2020.
ഇത് 40,000, ഇത് 50,000 കിലോമീറ്റർ അല്ലേ?
ആ, 2017 മോഡൽ ZI plus, 70,000 kilometre ഓടിയിട്ടുള്ളൂ കേട്ടത്.
ആകെ 70,000.
റീപ്ലേസ് ഒന്നുമില്ല. ആ.
സിറ്റി പ്ലസ് ഫുൾ ഓപ്ഷൻ ആണ്.
അതെ.
അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ ബാക്ക് ക്യാമറയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും. 70,000 കിലോമീറ്റർ. ഇപ്പം നിലവിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
റേറ്റ് എങ്ങനെയാ വരുന്നത്?
റേറ്റ് 8.25 ലക്ഷം റുപ്യ.
ലോണൊക്കെ?
ലോണൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്. WR വേണമെങ്കിൽ 2019 മോഡൽ VX diesel വണ്ടി, ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
കിലോമീറ്റർ?
കിലോമീറ്റർ 1 ലാക്ക് അബോ ഓടിയുണ്ട്.
Company history?
Company history ഉള്ള വണ്ടിയാണ്.
Major service?
Major service കഴിഞ്ഞതാ.
ഓക്കെ. ഇപ്പോൾ WRV അല്ല, ഹോണ്ട മൊത്തത്തിൽ ഇപ്പോൾ ഡീസൽ എഞ്ചിൻ കുറവാണ്, ഇറങ്ങുന്നില്ല.
20-24 റേഞ്ചിൽ അന്ന് ഫുൾ ഓപ്ഷനിൽ മൈലേജ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ഡീസലിൽ സൺറൂഫ് ഉൾപ്പെടെ വരുന്നുണ്ട്.
അതെ.
റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
റേറ്റ് വരുന്നത് നമുക്ക് 8.60 ചോദിക്കുന്നത്. വിലയിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ?
ലോണൊക്കെ നമുക്ക് സാധാ ഭരണമാതിരി തന്നെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് പറയാം. ഫുൾ എമൗണ്ട് ചെയ്യാൻ പറ്റുമോ ട്രൈ ചെയ്ത് നോക്കാം.
ഫോർച്യൂണർ
2013 മോഡലാട്ടത്. 2 wheel automatic.
Okay.
5 tyre ഫ്രഷാണ്.
റീപ്ലേസ്?
റീപ്ലേസ് ഒന്നുമില്ല.
കേരള വണ്ടി, റീ വണ്ടി?
റീ രജിസ്ട്രേഷൻ വണ്ടി.
Re registration, 2 wheel automatic അല്ലേ?
2 wheel ഓട്ടോമാറ്റിക്.
13 2 wheel automatic, interior ഒക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്. റേറ്റ് എങ്ങനെയാ വരുന്നത്?
അതെ, 12.5 ലക്ഷം.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
1.35.
ലോണൊക്കെ എത്ര പറയാൻ പറ്റും?
ലോണൊക്കെ മാക്സിമം നമുക്ക് എത്ര കയറുക വെച്ചാൽ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ. എടുക്കുന്ന നമുക്ക് വേറെ വർക്കൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഫീച്ചേഴ്സ് എടുക്കാം അല്ലേ? പുതിയ ടയർ ഉൾപ്പെടെ ഉണ്ട്.
അതെ അതെ. 2017 model Z automatic.
Re registration ആണോ കേരള വണ്ടിയാണോ?
കുറച്ചേ കേരള വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല?
മേജർ റീപ്ലേസ് ഒന്നുമില്ല.
ഓണർഷിപ്പ് സിംഗിൾ ആണോ പറഞ്ഞേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സെറ്റ് ഫുൾ ഓപ്ഷൻ അല്ലേ വരുന്നത്?
അതെ അതെ.
ഓട്ടോമാറ്റിക് വേരിയന്റ് അല്ലേ?
അതെ അതെ.
2.8-ല്. റേറ്റ്?
18.5 ലക്ഷം.
ലോണൊക്കെ എത്ര കിട്ടും?
ലോണൊക്കെ മാക്സിമം ചെയ്യാം നമുക്ക്.
ഈ എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
കമ്പനി ഹിസ്റ്ററി ഫുള്ള് പക്കയാണ്.
അതെ അതെ.
റിയാസ്ക, അടുത്ത?
2019 G4 automatic, 90,000 kilometre ഓടി വണ്ടി കേട്ടോ. Single ownership.
അനങ്ങിയില്ലല്ലോ.
അതെ അതെ. മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
സൗണ്ടിലൊരു പുതിയ വണ്ടി പോലൊക്കെ തന്നെ ഉണ്ട്. ടൊയോട്ടയാണ്. G4 ഓട്ടോമാറ്റിക്കാ പറഞ്ഞത്?
അതെ, G4 automatic.
AT gear box ആയിരിക്കും. കേരള വണ്ടിയാണോ റീ വണ്ടിയാണോ?
ഒറിജിനൽ കേരള വണ്ടി.
ഓണർഷിപ്പ് എത്രയുണ്ട്?
ഫസ്റ്റ് ഓണർ വണ്ടി.
ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
19 G4 automatic.
Rate എങ്ങനെയാ വരുന്നത് റിയാസ്ക?
20.5 ലക്ഷം റുപ്യ. വിലയിൽ എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ലോൺ ഏകദേശം ഒരു 19 പറഞ്ഞോളി. 2018 19 രജിസ്ട്രേഷൻ ഇട്ടത്. 1.5 ആണ്. Automatic petrol, hybrid alpha.
CVT ആ?
അതെ.
Ownership, kilometre?
Second ഓണർഷിപ്പാണിത്. Kilometre 75,000 kilometre ഓടിയിട്ടുള്ളൂ.
Replace, accident history?
Replace ഇതൊന്നുമില്ല.
കമ്പനി ഹിസ്റ്ററി ഫുള്ള് പക്ക?
കമ്പനി ഹിസ്റ്ററിയാണ്. ഇതൊരു പാർട്ടി കൊടുക്കാൻ വേണ്ടി തന്ന വണ്ടിയാണ്.
Park and sale?
അതെ, ഒരു 8 റുപ്യ ഫൈനൽ വേണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വിലയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
Rate? Okay. KL 10 Malappuram registration ആണ്.
അതെ.
ഏകദേശം ഒരു 13 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന ഓട്ടോമാറ്റിക് സിയാസ് അല്ല?
ഒരു 7, 7.25 വരെയൊക്കെ നമുക്ക് ലോൺ ചെയ്യും.
അപ്പോൾ നമ്മൾ വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യാണ്. വീഡിയോയിൽ കാണിച്ചുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കോൺടാക്ട് നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടോ. മറ്റൊരു വീഡിയോ കാണുന്നവരെ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.